അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു, റിസൾട്ട് വന്നു. ആഹ്ലാദ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷത്തേക്കാൾ വ്യത്യസ്തമായ ചില കാര്യങ്ങൾ ആഹ്ലാദ പ്രകടനങ്ങളിൽ കണ്ടപ്പോൾ ഒന്ന് ഇടപെടണമെന്ന് തോന്നിയതാണ്. ഉസ്താദുമാർക്ക് സംസാരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഇപ്പോൾ ഉണ്ട്. കൃത്യമായ ദീനിൻ്റെ ആളുകളാണെന്ന് പറയുന്ന പർദ്ദയിട്ട് മുഖം തലയിൽ തട്ടമിട്ട് ദീനിനെ ഫോളോ ചെയ്യുന്ന ആളുകൾ, ഉമ്മമാർ, സഹോദരിമാരൊക്കെ അതിരുവിട്ട് റോഡിലൂടെ പ്രകടനങ്ങൾ നടത്തുകയും സ്ഥാനാർത്ഥിക്ക് ഷേക്കാൻഡ് കൊടുക്കുകയും ഹസ്തദാനം നടത്തുകയും ചുംബനം വരെ നടത്തുന്ന രംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു എളുപ്പമില്ലാതെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഉണർത്തിയപ്പോൾ ചില ഉസ്താദുമാർക്ക് കിട്ടിയ മറുപടി, നിങ്ങൾ കുറച്ച് ഷജറകൾ ഇറങ്ങിയിരിക്കണ്, നിങ്ങൾ നാല് ഷജറകൾ പറഞ്ഞതുകൊണ്ടൊന്നും ഇത് ശരിയാവില്ല എന്നൊക്കെയാണ് അത്ര കിട്ടിയത്. നഊദു ബില്ലാ. അഥവാ ഉസ്താദുമാർ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് രാഷ്ട്രീയ പാർട്ടിക്കെതിരെയുള്ള സംസാരമായി ഉസ്താദുമാരെ കുറ്റപ്പെടുത്തുന്ന രാഷ്ട്രീയ നേതാക്കൾ, വലിയ നേതാക്കളല്ല, കുട്ടി നേതാക്കന്മാർ, യൂണിറ്റ് തലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ. അപ്പോൾ ഉസ്താദുമാർ പറഞ്ഞു, നമ്മുടെ ആഹ്ലാദ പ്രകടനങ്ങൾ ഒന്ന് ഓവറായി പോകുന്നുണ്ട്, ഈ സൈക്കാൻഡുകളും അതുപോലെ കെട്ടിപ്പിടിക്കലുകളൊന്നും നമുക്ക് യോജിച്ചതല്ല എന്ന് ഉസ്താദുമാർ ഈ ചില നേതാക്കന്മാരെ വിളിച്ച് ആഹ്ലാദ പ്രകടനത്തിൽ ശ്രദ്ധ വേണമെന്ന് പറഞ്ഞപ്പോൾ അവരെ ഷജറകളാക്കി മോശപ്പെടുത്തി ഞങ്ങൾ തോന്നിയത് ചെയ്യും എന്നൊക്കെ വെല്ലുവിളിക്കുന്ന രീതികൾ ഉണ്ട് എന്ന് ഖത്തീബുമാർ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ ഒരു ഉസ്താദ് പങ്കുവെച്ചു. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അവനവൻ്റെ വീട്ടിലുള്ള ഉമ്മമാരെയും സഹോദരിമാരെയും ഓരോരുത്തർ ശ്രദ്ധിക്കുക. ഇത് ഷജറയായതുകൊണ്ട് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റായി ആരും കാണേണ്ടതില്ല. ഇത് ദീനാണ്. അതിര് വിട്ടുകൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ദിവസവും അതിര് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം റോഡിലിറങ്ങി സ്ഥാനാർത്ഥിയായ അന്യപുരുഷനെ കെട്ടിപ്പിടിക്കുകയും മുത്തം നൽകുകയൊക്കെ ആണെങ്കിൽ ഒരു 5 കൊല്ലം കൂടി കഴിഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ പരസ്യമായി വ്യഭിചാരത്തിലേക്ക് വരെ എത്താൻ സാധ്യതയുണ്ടാകും. അപ്പം നമ്മൾ ഉലമാക്കളായിട്ടുള്ള ആളുകൾ തന്നെയാണത് പറയുക. അത് പറയുമ്പോൾ അതനുസരിക്കണം, അവരെ ഷജറകളാക്കി നിങ്ങൾ തള്ളരുത് എന്ന് സാന്ദർഭികമായി ഉണർത്തുന്നു. വളരെ സങ്കടകരമായ കാഴ്ചകൾ കണ്ടതുകൊണ്ടാണ് പ്രതികരിക്കേണ്ടി വന്നത്. അള്ളാഹു സ്വാലിഹീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.